ഹായ് മത്തമറേ, Majeesh Fishing മറ്റൊരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചേറുമീനും ഒക്കെ പിടിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. നല്ല കിടിലിനൊരു സ്പോട്ടിലാണ് വന്നിരിക്കുന്നത്. അത്യാവശ്യം മീനും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. നല്ല ആക്ടിവിറ്റിയും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ കൂടെ നിതിനുണ്ട്. നിതിനിപ്പോൾ കാസ്റ്റ് ചെയ്യാൻ വേണ്ടി അങ്ങോട്ട് നടന്നങ്ങ് പോയിട്ടുണ്ട്. അപ്പോൾ നേരെ നമുക്ക് ഇനി കാസ്റ്റിങ്ങിലേക്ക് കിടക്കാം.
അപ്പോൾ അല്ല, നമ്മളെ സ്പോട്ടിൽ വന്ന് അതിരാവിലെ കാസ്റ്റിങ്ങുകൾ വെള്ളമൊക്കെ നല്ല നിലച്ച് കിടക്കും കേട്ടോ. അത്യാവശ്യം ഈ പുല്ലുക്കെട്ടിനകത്തൊക്കെ നല്ല തന്നെ മീൻ കാണാൻ ചാൻസ് ഉണ്ട്. ഇവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കാസ്റ്റ് ചെയ്ത് നമുക്ക് മുന്നോട്ട് പോവാം. എന്തായാലും അടിക്കുമെന്ന് നോക്കാം കേട്ടോ.
ഇതുണ്ടോ, പാടമൊക്കെ നല്ല വിതച്ച് നല്ല പച്ച വിരിഞ്ഞ് നിൽക്കുക കേട്ടോ. നാടൻ അടിച്ച് വരുന്നുണ്ട്. ഉണ്ടല്ലേ? ആ ഒരു ചെറിയ ചെറുമീനുണ്ടോ, ചെറിയ സൈസ്. അതുണ്ടോ, ഇതുണ്ടോ, ചെറിയ സൈസ്, ഒരു അരക്കിലോ കാണുമായിരിക്കും കേട്ടോ. എന്നാലും കൊള്ളാം, പൊളിച്ച്. അയ്യോ, സ്ട്രൈക്ക് ചെയ്തേ. അയ്യോ, നല്ല സ്ട്രൈക്കായിരുന്നു, അടിച്ചില്ല. ഓ, അവിടെ കിടപ്പുണ്ട് കേട്ടോ. അയ്യോ, ശേ, എസ് എസ് അടിച്ചിട്ടുണ്ട് കേട്ടോ. ഓ, വാവ്, നല്ല കിടില സാധനം കേട്ടോ. വാവ്, ആ അപ്പോൾ ഒരെണ്ണം അടിച്ച് കയറിയിട്ടുണ്ട്. അതാ പറയുന്നല്ലേ, നമുക്ക് ഒരു ചേറുമീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു വൺ കെ ജി കാണുമായിരിക്കും. കേട്ടോ, ഫ്രോഗിരിക്കണ്ട ചീറ്റ കേട്ടോ, നല്ല കിടുക്കനൊരു സാധനം. അപ്പോൾ നമ്മളിവിടെ അടുത്തുനിന്ന് തന്നെ അടിച്ച കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വരെ കൊല്ലിലേക്കാക്കിയിട്ട് വീണ്ടും കാസ്റ്റിങ് തുടങ്ങാം. ഓക്കെ, യെസ്, അടിച്ചിട്ടുണ്ട് അടിച്ചിട്ടുണ്ട് മോനെ. ഓ വാവ്, എൻ്റെ പൊന്നു മോനെ, നല്ല കിടിലിനൊരു നാടനാട്ടോ. കണ്ടാ, ഒരു അര കിലോ വരും കേട്ടോ എൻ്റെ പൊന്നു മോനെ. ഓ പൊടി നോക്കട്ടെ. അച്ചാറ ഇതുണ്ടോ, ഫ്രോഗ് കയറിയിരിക്കുന്നുണ്ടോ? ഇതുണ്ടോ നമ്മുടെ ചീറ്റ ഫ്രോഗ് കയറിയിരിക്കുന്നുണ്ടോ? വരാലോ, നാടൻ വരാലൊരു ഒരു മുക്കാൽ കിലോ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. എൻ്റെ പൊന്നു മോനെ, ഇതുണ്ടോ നോക്കി, ഹുക്ക് കയറിയിരിക്കുന്ന ഭാഗം കണ്ടോ? ഓ, അത് ഫ്രോഗ് നല്ല ചെറു ചെരിഞ്ഞാരിഞ്ഞായിരിക്കും, അതായിരിക്കും ഇങ്ങനെ വന്ന് അടി കിട്ടിയത്. ഫ്രോഗ് കറക്റ്റായിട്ട് വന്നതുകൊണ്ടല്ല അടിയിൽ അടി കിട്ടിയത്. എന്തായാലും മിസ്സായില്ല, നമ്മൾ കയറിയേച്ച്. ഓ കൊള്ളാം പൊളി മോനെ. നമ്മൾ കൊല്ലി പിന്നെ ചാക്കിനകത്ത് കെട്ടിയെടുത്തിട്ടുണ്ട്, കെട്ടി കേട്ടോ. എന്നാലും ഈ സ്പോട്ടിൽ ഞാൻ പറ രണ്ടെണ്ണം കയറി. എന്താ ചീറ്റ ഫ്രോഗിൻ്റെ ചിലപ്പോൾ ഫ്രോഗ് ഇങ്ങനെ വന്നുകൊണ്ടായിരിക്കണം ആ മീൻ വന്ന് അങ്ങനെ കരുതുന്നുണ്ടോ. ചിലപ്പോൾ ഇങ്ങനെ മറിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഫ്രോഗും കീറിയിട്ടുണ്ട് കേട്ടോ, കണ്ടോ കീറിപ്പോയി. എന്നാലും കൊള്ളാം. അപ്പോൾ വീണ്ടും ആ സ്പോട്ടിൽ തന്നെ കാസ്റ്റ് ചെയ്യാണ്ട് പോവാ കേട്ടോ. നമ്മളന്ന് ഇതിനപ്പുറം ഒരു മീൻ കയറ്റി സൗണ്ട് കേട്ടായിരുന്നു കേട്ടോ. എന്തായാലും ഒരെണ്ണം കയറിയിട്ടുണ്ടോ അവിടെ. നാടനാണോ ചേറാണെന്നൊന്നും അറിയത്തില്ല. ഐസ്. ഓ എൻ്റെ പൊന്നെ, ജെറ്റ് പോലെ കേട്ടോ പോകുന്നു ഫ്രോഗ്. അയ്യോ വായി നൂരി പോന്നു. ഫോളോ ചെയ്ത് അടിച്ചായിരുന്നു, കിട്ടിയില്ല. നാടനായിരുന്നു തോന്നുന്നു.
എൻ്റെ മച്ചാനെ നല്ല കിടിലിനൊരു ചേറുമീൻ അടിച്ചായിരുന്നു. പക്ഷേ എൻ്റെ വീഡിയോ കട്ടായിപ്പോയി. കണ്ടോ, ഹൈറ്റ് സാധനമായിരുന്നു. ഇതുണ്ടോ സൈസ് കണ്ടോ, ഇതുണ്ടോ എൻ്റെ വീഡിയോ കണ്ടോ, ഫ്രോ കയറിയിരിക്കുന്നുണ്ടോ. നല്ല കിടിലിനൊരു ചേറുമീൻ അടിച്ചിരിക്കുന്നത്. എൻ്റെ ഡിസൈനും കാര്യങ്ങളുണ്ടോ, നല്ല കിണ്ണം കാച്ചി സാധനം. എൻ്റെ വീഡിയോ ഇതായിപ്പോയി കേട്ടോ. നല്ല സൈസ് സാധനം, കൊള്ളാം മോനെ. കണ്ടോ സൈസ് കണ്ടോ, എൻ്റെ കാലും ചേറുമീൻ്റെ സൈസ് കണ്ടോ, നല്ല കിണ്ണ സാധനം.
ഹായ് മച്ചാനെ, അപ്പോൾ ഈ കൊച്ചു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നമുക്ക് കിട്ടിയ മീൻ ഇതാണ്. ഇതുണ്ടോ, നാല് മീൻ കിട്ടിയിട്ടുണ്ട്. ഉണ്ടോ, പൊളി നാല് മീൻ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ചീറ്റ ഫ്രോഗിലാണ് കേട്ടോ അടിച്ചത്. വീഡിയോ ഒന്ന് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഒരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.